ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. ക്രൈസ്തവ ലോകം മുഴുവൻ ഓശാന ഞായറായിട്ട് ഇന്നേ ദിവസത്തെ ആഘോഷിക്കുകയാണല്ലോ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യെരുശലേമിലേക്കുള്ള ആഗമനത്തെ സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വേദഭാഗം ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനായിട്ട് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആധാരമായി മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 9-ാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Gospel according to Matthew chapter 21 verse 9. മുന്നും പിന്നും നടന്ന പുരുഷാരം, ദാവീദ് പുത്രന് ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്ന് ആർത്തുകൊണ്ടിരുന്നു. നമുക്ക് വളരെ സുപരിചിതമുള്ള ഒരു ചരിത്രമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു യെരുശലേമിലേക്ക് പ്രവേശിച്ചു. യേശു പ്രവേശിക്കുമ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന മൃഗത്തെ അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. താൻ കഴുതപ്പുറത്ത് യെരുശലേമിലേക്ക് പ്രവേശിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യേശു യെരുശലേമിലേക്ക് എങ്ങനെ പ്രവേശിക്കും എന്ന് രേഖപ്പെടുത്തിയിരുന്ന പ്രവചനത്തിൻ്റെ നിവൃത്തി എന്ന വണ്ണം മത്തായി സുവിശേഷം 21-ാം അധ്യായം 6-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. കഴുതയെയും കുട്ടിയെയും കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രം അവയുടെ മേലിട്ടു, അവൻ കയറി ഇരുന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ പ്രവാചകനായ സെഖര്യാവ് പ്രവചനാത്മാവിൽ ദർശിച്ച ആ പ്രവചനം ആക്ഷരികമായിട്ട് നിറവേറ്റപ്പെടുകയായിരുന്നു യേശു കർത്താവ് കഴുതപ്പുറത്ത് കയറി യെരുശലേമിലേക്ക് യാത്ര ചെയ്തപ്പോൾ. ആ പ്രത്യേക സന്ദർഭം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവിടെ നിൽക്കുന്ന ആളുകൾ ഇരുവശങ്ങളിൽ നിന്ന് അവരുടെ വസ്ത്രങ്ങൾ യേശു കർത്താവ് നടന്നു പോകുന്ന വഴിത്താരയിലേക്ക് ഇടുകയാണ്. വൃക്ഷങ്ങളുടെ കൊമ്പുകൾ വെട്ടി അത് ആ വഴിത്താരയിലേക്ക് ഇടുകയാണ്. ഇവിടെ ഇതാ കഴുതപ്പുറത്ത് യേശു യെരുശലേമിലേക്ക് പ്രവേശിക്കുന്നു. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്, വാസ്തവത്തിൽ ഒരു രാജാവായിട്ട് വരുന്നവൻ എന്ന് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരു രാജാവായിരിക്കുന്ന കർത്താവ് ഒരു കുതിരപ്പുറത്തായിരുന്നു അവിടേക്ക് കടന്നു വരേണ്ടത്. കുതിരപ്പുറത്ത് വരുന്നവനെയാണ് ജനം പ്രതീക്ഷിച്ചുമിരിക്കുന്നത്. അവരെ വീണ്ടെടുക്കുന്ന മശിഹ തീർച്ചയായിട്ടും അവരെ ഭരിക്കുന്ന മശിഹ അവൻ കുതിരപ്പുറത്ത് വേണം അവിടെ എത്തുവാനായിട്ട്. എന്നാൽ നോക്കുക, അവർക്കൊരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിലാണ് യേശു കർത്താവ് അവിടെ എത്തിയിരിക്കുന്നത്. ഏറ്റവും അവഗണിക്കപ്പെട്ട, ഏറ്റവും നികൃഷ്ടവും ഏറ്റവും തള്ളിക്കളഞ്ഞതുമായിരിക്കുന്ന അശുദ്ധ മൃഗം എന്ന് വിശേഷിപ്പിക്കുന്ന കഴുതയുടെ പുറത്താണ് യേശു കർത്താവ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയുമില്ല. ഈ പ്രഭാതത്തിൽ എൻ്റെ ശ്രദ്ധ ഓടിച്ചെന്നത് അവിടേക്കാണ്. എല്ലാ നിലയിലും തള്ളപ്പെട്ട, എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഒരു കഴുത, ആ കഴുതപ്പുറത്ത് യേശു യെരുശലേമിലേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. യേശു കർത്താവിൻ്റെ യെരുശലേമിലേക്കുള്ള ആഗമനത്തിൽ എന്തൊരു മാറ്റമാണ് ആ കഴുതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എല്ലാവരും ഇരുവശങ്ങളിൽ നിന്നുകൊണ്ട് വസ്ത്രങ്ങളും ചില്ലകളുമൊക്കെ വെട്ടി അതിനു മുമ്പിലേക്കിടുകയാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ ഇവിടെ ഇതാ ഒരു കഴുതപ്പുറത്ത് രാജാവായവൻ എഴുന്നേറ്റ് വരുന്നു. സെഖര്യാ പ്രവചനം 9-ാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുപോകാം. അവിടെ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറു കഴുതപ്പുറത്തും കയറി വരുന്നു. നോക്കുക, കർത്താവിനെ സംബന്ധിച്ച് പറയുന്ന വാക്കുകൾ, അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി. കർത്താവിൻ്റെ ആ സ്വഭാവത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ പറയുന്നത് അക്ഷരികമായി ഇവിടെ നിറവേറ്റപ്പെടുമ്പോൾ ജനം യേശു കർത്താവ് ആരെന്ന് അന്വേഷിക്കുവാനായിട്ട് തുടങ്ങി. അവിടെ നിൽക്കുന്ന ജനങ്ങളൊക്കെ ചോദിക്കുന്നു, ഇവൻ ആരാണ്? ജനങ്ങൾ വൃക്ഷച്ചില്ലകൾ വെട്ടിയിടുമ്പോൾ, വസ്ത്രങ്ങൾ വിട്ടുകൊണ്ട് ഈ കഴുതപ്പുറത്ത് വരുന്നവനെ സ്വീകരിക്കുമ്പോൾ മറ്റു ചിലർ ചോദിക്കുക, ഇവൻ ആരാണ്? വാസ്തവത്തിൽ രാജാവായവൻ ഇവിടെ ഇതാ കഴുതപ്പുറത്ത് കയറി വരുന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ, അവിടുന്ന് കഴുതപ്പുറത്തല്ല വരേണ്ടിയിരുന്നത്. അവിടുന്ന് തീർച്ചയായിട്ടും കുതിരപ്പുറത്ത് കയറി ഒരു രാജാവായിട്ട് തന്നെ അവിടേക്ക് വരേണ്ടിയവനാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ നമുക്കൊരു വസ്തുത അറിയാം. യേശുവിനെ രാജാവായി വാഴിക്കുവാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടായപ്പോൾ പോലും കർത്താവ് അവിടെ നിന്ന് കടന്നുപോയതായിട്ട് നാം വായിക്കുന്നുണ്ട്. ഈ വരവ് മനുഷ്യകുലത്തിൻ്റെ പാപത്തെ പരിഹരിക്കുവാൻ കടന്നു വന്നതാണ്. അതുകൊണ്ട് യേശു കർത്താവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏറ്റവും നികൃഷ്ടജീവിയായിരിക്കുന്ന, അശുദ്ധ ജീവിയായിരിക്കുന്ന, എല്ലാവരാലും തള്ളപ്പെട്ടും അവഗണിക്കപ്പെട്ടും കിടന്നിരിക്കുന്ന ആ കഴുതയെപ്പോലെ സമൂഹത്തിൽ യാതൊരു വിലയും മാന്യതയും മൂല്യവുമില്ലാതെ പാപത്തിൻ്റെ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ചിരുന്ന എന്നെയും നിങ്ങളെയും അവിടെ നിന്ന് ഉദ്ധരിക്കുവാനാണ് ദൈവപുത്രൻ ഭൂതലത്തിലേക്ക് കടന്നു വന്നത്. നമ്മുടെ കർത്താവ് ആ കഴുതയുടെ പുറത്തിരുന്ന് സഞ്ചരിക്കുവാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹമായിരുന്നു. നമ്മെ നാശത്തിൻ്റെ പാതയിൽ നിന്ന് ഉദ്ധരിച്ച് ദൈവമക്കളാക്കി തീർക്കുവാൻ നമ്മുടെ കർത്താവ് ഏറ്റവും താഴ്മയുള്ളവനും ജയശാലിയായവനും ആ കഴുതപ്പുറത്ത് കയറി വരുന്ന കാഴ്ച ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് കാണാം. നമുക്ക് പറയാം, കർത്താവെ, അവിടുന്ന് ഞങ്ങളെ രക്ഷിപ്പാൻ ആ നിലയിൽ കടന്നു വന്നതിനായിട്ട് സ്തോത്രം. ആ നല്ല വാക്കുകൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ നമുക്ക് അർപ്പിക്കാം. നമ്മുടെ കർത്താവിനെ എല്ലാവിധ ബഹുമാനത്തോടും ആദരവോടും കൂടി നമ്മെ പാപത്തിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച വൻകൃപയെ ഓർത്ത് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. അന്യനെന്ന മേലെഴുത്ത് എന്നേക്കും മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. അന്യനെന്ന മേലെഴുത്ത് എന്നേക്കും മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമം പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമം പുണ്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.